കെട്ടിടങ്ങളുടെ മാതൃക നിർമ്മിച്ച് ശ്രദ്ധേയനാകുകയാണ് അബുദാബിയിൽ ജോലി ചെയ്യുന്ന kannoor സ്വദേശിയായ mohammed salim. തെർമോകോളും ഈറയും ചാക്കുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ അത്ഭുതങ്ങൾ കാണാൻ കാഴ്ചക്കാരും ഏറെയാണ്.
ടൂത്ത് പിക്കിൽ ലോകപ്രശസ്ത കെട്ടിടങ്ങളുടെ മാതൃകകൾ നിർമ്മിച്ച് kannoor kottila സ്വദേശി mohammed salim അബുദാബിയിൽ ശ്രദ്ധേയനാകുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ Burj Khalifa, Deira clock tower, Burj Al Arab, അബുദാബിയിലെ കോയിൻ ബിൽഡിംഗ്, പാരീസിലെ ഈഫിൽ ടവർ, ഏറുമാടം, നാടൻ തനിമയുള്ള കെട്ടുവള്ളവും കാളവണ്ടിയും തുടങ്ങി നിരവധിയുണ്ട് ഈ ചെറുപ്പക്കാരന്റെ ശേഖരത്തിൽ. അബുദാബി ഷഹാമയിലെ ഫ്ലവർ ഷോപ്പ് ജീവനക്കാരനായ സലീം tooth pick, ഈറ, ചാക്ക്, തെർമോകോൾ എന്നിവ ഉപയോഗിച്ചാണ് ഈ മാതൃകകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
ഇതെല്ലാം പാഴ്വസ്തുക്കൾ നിർമ്മിച്ചതാണ്. തെർമോകോൾ, അതുപോലെ തന്നെ tooth pick, ബാമ്പു സ്റ്റിക്ക്, അതുപോലെ മറ്റുള്ള സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചതാണ്. ആദ്യമായി ഞാൻ നിർമ്മിച്ചത് ഒരു സൈക്കിളായിരുന്നു. ആ സൈക്കിളിൽ നിന്ന് തുടങ്ങി പിന്നീട് മറ്റുള്ള രൂപങ്ങൾ, അതുപോലെ ബിൽഡിങ്, ബുർജ് ഖലീഫ അത് നിർമ്മിച്ചു. അതുപോലെ തന്നെ എൻ്റെ സ്വപ്നമായിരുന്ന ഒരു വീട്, ആ വീടിൻ്റെ മാതൃകയുണ്ട്.
താൻ ആദ്യമായി നിർമ്മിച്ച സൈക്കിൾ മുതൽ തന്റെ സ്വപ്ന വീടിന്റെ മാതൃക വരെ ഈ ശേഖരത്തിലുണ്ട്. ഇതിൽ ഏറ്റവും ആകർഷകം ഒരു മാസത്തോളം എടുത്തു പൂർത്തിയാക്കിയ ബുർജ് ഖലീഫയുടെ മാതൃകയാണ്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടത്തിയ പ്രദർശനത്തിൽ നിരവധി പേരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞു. 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു കൗതുകത്തിനു വേണ്ടി ആരംഭിച്ച ശീലം ഏകാഗ്രതയും ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും അനുകരിക്കാൻ കഴിയുന്നതാണെന്ന് ഈ ചെറുപ്പക്കാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. തലസ്ഥാന നഗരമായ അബുദാബിയിൽ നിന്നും ക്യാമറമാൻ മനു കല്ലറയോടൊപ്പം Siby Kadavil, Jeevan News.